കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കോടതി വിധിയെ കുറിച്ചിട്ടാണ്. അപ്പോൾ സിറ്റുവേഷൻ എന്താണെന്നുള്ളത് ആദ്യം പറയാം, അപ്പോൾ അതിനുശേഷം കാര്യം മനസ്സിലാവും. അതായത് ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും, പ്രായപൂർത്തിയായിട്ടുള്ള ഒരു പെൺകുട്ടിയും ആൺകുട്ടിയും കൂടി സഞ്ചരിക്കുകയാണ്. ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ അവർക്ക് രാത്രി യാത്ര ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരുന്നു. അപ്പോൾ പെൺകുട്ടി പറയുകയാണ്, ഇനി യാത്ര ചെയ്യേണ്ട, നമുക്കിവിടെ അടുത്തുള്ള ഏതെങ്കിലും ഒരു ഹോട്ടലിൽ റൂം എടുക്കാമെന്ന് പറയുന്നു. അങ്ങനെ പെൺകുട്ടി പെൺകുട്ടിയുടെ I D കാർഡും ആധാർ കാർഡും വെച്ചുകൊണ്ട് റൂം എടുക്കുന്നു. ആ റൂം എടുത്തതിന് ശേഷം പൈസ അടയ്ക്കുന്നു. പൈസ അടച്ചതിന് ശേഷം ഈ ആൺകുട്ടിയും ഈ പെൺകുട്ടിയും കൂടി ആ ഒരു ഹോട്ടൽ റൂമിൽ കയറുന്നു, വാതിലടയ്ക്കുന്നു. ഇത്രയും സിറ്റുവേഷൻസ് ആയാൽ കോടതി പറയണത് എന്താണ്? രാത്രി കിടന്നുറങ്ങാൻ വേണ്ടി അല്ലെങ്കിൽ വന്യമൃഗങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റുള്ള സാമൂഹ്യ വിരുദ്ധരിൽ നിന്നോ സംരക്ഷണം കിട്ടുവാണം, കൂടെയുള്ള ആ പുരുഷ സുഹൃത്തിനും അപകടങ്ങളൊന്നും ഇല്ലാതിരിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇതുപോലെ റൂമെടുത്ത് അവർ കിടന്നുറങ്ങാനായിട്ട് റൂമെടുത്തതെന്നാണ് കോടതി പറയണത്. എന്നാൽ ചില സിറ്റുവേഷനിൽ പുരുഷന്മാർ ഈ പെൺകുട്ടിയുടെ ഈ ഒരു സ്വഭാവത്തിനെ അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിനെ തെറ്റിദ്ധരിക്കും. എന്തിന്? ഈ പെൺകുട്ടിക്ക് ഈ പുരുഷനുമായിട്ട് ഇന്റർകോഴ്സ് ചെയ്യുവാനായിട്ടുള്ള ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ റൂമെടുത്തത് എന്ന് തെറ്റിദ്ധരിക്കുവാനായിട്ടുള്ള ഒരു സാധ്യത പുരുഷന്മാർക്കുണ്ട്. അപ്പോൾ പുരുഷന്മാർക്ക് അറിഞ്ഞിരിക്കേണ്ട പോയിന്റ് എന്താണെന്നാണ് കോടതി പറയുന്നത്. അതിനുശേഷം അത് മലയാളത്തിൽ എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ കോടതി പറഞ്ഞ പോയിന്റ് എങ്ങനെയാണ്? Woman booking hotel room and entering with man does not mean consent to sexual intercourse എന്നാണ് പറയുന്നത്. അതായത് അങ്ങനെ റൂം എടുക്കുന്നത് ഒരിക്കലും എന്തിനു വേണ്ടിയിട്ടില്ല, ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് ചെയ്യുവാനായിട്ട് പെൺകുട്ടി വില്ലിങ് ആണെന്നും അല്ലെങ്കിൽ തന്നെ ചെയ്തോ എന്നും പറഞ്ഞുകൊണ്ടുള്ള സമ്മതമായിട്ട് ഒരിക്കലും പുരുഷന്മാർ ഇതിനെ കാണാനായിട്ട് പാടില്ല. And the bench recorded that the complaint stated the accused after closing the room threatened to kill her and then engaged in sexual intercourse without her consent. അതായത് ഇങ്ങനെ റൂമിൽ കയറിയതിന് ശേഷം ഈ പെൺകുട്ടീനെ ദുരുദ്ദേശത്തോടു കൂടി അവളെ ശാരീരികമായോ മാനസികമായോ പീഡിപ്പിക്കുവാനായിട്ട് പോവരുത്. അവൾ സമ്മതം തന്നിട്ടില്ല, സുരക്ഷിതമായി കിടന്നുറങ്ങാനായിട്ടുള്ള ഒരു സാഹചര്യം മാത്രമേ അവൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ എന്നാണ് പറഞ്ഞ് വെച്ചിട്ടുള്ളത്. ക്ലിയർ ആയില്ലേ? അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കോടതി വിധിയാണ്. അപ്പോൾ ആ വിധി മനസ്സിലാക്കി വെക്കുക. റൂം എടുക്കുമ്പോഴൊന്നും പെൺപിള്ളേരെ അനാവശ്യമായിട്ട് തെറ്റിദ്ധരിക്കുവാനോ മിസ്യൂസ് ചെയ്യാനോ ശ്രമിക്കാതെ നോക്കുക. ഇതിൻ്റെ വേറൊരു അർത്ഥം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? ഭർത്താവിൻ്റെ ഭാര്യ വേറൊരു പുരുഷനൊപ്പം സഞ്ചരിച്ച് ഇതുപോലെ റൂം എടുത്തിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും എന്തല്ല, അഡൾട്ടറി ആയിട്ട് പരിഗണിക്കരുത് എന്നും കൂടി അതിനൊരു അർത്ഥമുണ്ട് എന്ന് മനസ്സിലാക്കുക. രാത്രി ഉറങ്ങാൻ വേണ്ടി മാത്രമേ റൂം എടുത്തിട്ടുള്ളൂ, വേറെ അനാവശ്യ പ്രവർത്തികളൊന്നും തന്നെ അവിടെ നടന്നിട്ടില്ല എന്നും കൂടി ആര് ചിന്തിക്കണം, ഭർത്താവും കൂടി അങ്ങനെ ചിന്തിക്കണം, എൻ്റെ ഭാര്യ ഡീസൻ്റാണ് എന്ന് മനസ്സിലാക്കണം. ഓക്കെ, ഇതുപോലെ ഭർത്താവ് പോയിട്ട് വേറൊരു സ്ത്രീയോടൊപ്പം താമസിച്ചിട്ടും വരികയാണെങ്കിൽ ഭാര്യയും എന്ത് വിചാരിക്കണം, എൻ്റെ ഭർത്താവ് ഡീസൻ്റാണ്, ആ പെൺകുട്ടി ഡീസൻ്റാണ്, ഉറങ്ങാൻ വേണ്ടി മാത്രമേ റൂം എടുത്തിട്ടുള്ളൂ എന്ന കാഴ്ചപ്പാടിലേക്ക് ഈ കാര്യം മാറണം. ക്ലിയർ ആയില്ലേ? ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.